തൻ്റെ അടുത്ത് കിടക്കുന്ന കുഞ്ഞിൻ്റെ ഞെരുക്കം അറിഞ്ഞുകൊണ്ടാണ് അവൾ കണ്ണുകൾ തുറന്നത്. തൻ്റെ സൈഡിലായി ഉറക്കമുണർന്ന് തന്നെ നോക്കി കിടക്കുന്ന തൻ്റെ പൊന്നോമനെ അവൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഒരു മുട്ടോളമുള്ള ചെറിയ ബനിയൻ മാത്രമാണ് കുഞ്ഞിൻ്റെ വേഷം. ചുരുണ്ട കറുപ്പും ചെമ്പനും ഇടകലർന്ന തലമുടി എല്ലാം കൂടി കെട്ടിയ ഒരു ബണ്ണ് ഇട്ടിട്ടുണ്ട്. നെറ്റിയിലൊരു കുഞ്ഞു പൊട്ടും കഴുത്തിലൊരു കുഞ്ഞു സ്വർണമാലയും ചിരിക്കുമ്പോൾ തെളിയുന്ന ചെറിയ നുണക്കുഴിയും. ആര് കണ്ടാലും അവളെ ഒന്ന് നോക്കിപ്പോകും. അതുപോലെ ഒരു മാലാഖ കുഞ്ഞ്. അതാണ് ഇസു എന്ന ഇസ മറിയം. ഗുഡ് മോർണിംഗ് ഇസു, അവൾ തൻ്റെ കുഞ്ഞിൻ്റെ നെറുകയിലൊന്ന് ചുണ്ടുകൾ ചേർത്തുകൊണ്ട് പറഞ്ഞു. ഗുഡ് മോർണിംഗ് ചീത്തു. അവളും തൻ്റെ അമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചുംബിച്ചു. പിന്നെ എന്തോ ഓർത്തതുപോലെ എഴുന്നേറ്റ് മുറിയിലൊക്കെ ഒന്ന് നോക്കി. ആ നോട്ടം ആരെയാണെന്ന് മനസ്സിലായതുപോലെ ഷീതു പുഞ്ചിരിച്ചു. ആരെയാ നോക്കുന്നേ? ഷീതു ചിരിയോടെ ചോദിച്ചു. അപ്പ എവിടെ? അവൾ സംശയത്തോടെ തിരികെ ചോദിച്ചു. ആവോ, അമ്മ കണ്ടില്ല പൊന്നാ. അമ്മയും മിസുവിൻ്റെ കൂടെയല്ലേ എഴുന്നേറ്റത്. അപ്പ ചിലപ്പോൾ പുറത്തു പോയതായിരിക്കും. ഷീതു മിസ്സമോളും നല്ല ഉറക്കമല്ലായിരുന്നോ? അതായിരിക്കും അപ്പ വിളിക്കാതെ പോയത്. അവൾ കുഞ്ഞിനെ നോക്കി മറുപടി പറഞ്ഞു. ചീത്തു, അവൾ വീണ്ടും വിളിച്ചു. ഷീതു എന്താണെന്നുള്ള അർത്ഥത്തിൽ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കി. ഇന്നാണോ ക്രിസ്മസ്? അവൾ സംശയത്തോട് ചോദിച്ചു. അല്ലല്ലോ, അടുത്ത സൺഡേയാ ക്രിസ്മസ്. എന്താ? ഒന്നുമില്ല, ചോദിച്ചാ ക്രിസ്മസ് അപ്പൂപ്പനെ കാണാൻ. അവൾ മറുപടി പറഞ്ഞതും ഷീതു അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അതിനെന്താ, ഇന്ന് നമ്മുടെ വീട്ടിൽ വരുമല്ലോ വൈകിട്ട് ക്രിസ്മസ് അപ്പൂപ്പൻ. അപ്പൊ എൻ്റെ ഇസുവിന് കാണാം ക്രിസ്മസ് അപ്പൂപ്പനെ, കേട്ടോ? അവൾ കുഞ്ഞിന്റെ കവിളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ബാത്റൂമിൽ പോയി കുഞ്ഞിന്റെ ബ്രഷും അതിൽ പേസ്റ്റും വെച്ച് ഇസുവിന്റെ കൈകളിലേക്ക് കൊണ്ടു കൊടുത്തു. ചീത്തു തേച്ചിതാ, അവൾ പറഞ്ഞതും ഷീതു കുഞ്ഞിനെ എടുത്ത് ബാത്റൂമിലേക്ക് കൊണ്ടുപോയി അവളെ പല്ല് തേപ്പിച്ച് മുഖവും കഴുകി കൊടുത്തു. വെളുത്തോ ഷീതു? അവൾ പല്ല് കാണിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. നല്ല പാല് പോലെ വെളുത്തു, അവൾ ചിരിയോടെ പറഞ്ഞുകൊണ്ട് കുഞ്ഞിന്റെ കവിളിലൊന്ന് ചുംബിച്ചു. പിന്നെ കുഞ്ഞിനെ മുറിയിൽ നിർത്തി അവളും പോയി മുഖം കഴുകി ഫ്രഷായി. ശേഷം കണ്ണാടിയുടെ മുൻപിൽ ചെന്ന് നിന്ന് കെട്ടിവെച്ചിരുന്ന അവളുടെ നടുവിനും താഴേക്ക് കിടക്കുന്ന കറുപ്പും ചെമ്പനും ചേർന്ന അവളുടെ കട്ടിയുള്ള മുടി അഴിച്ചിട്ട് അത് ചീകാൻ തുടങ്ങി. ഇസു കട്ടിലിരുന്ന് അവളുടെ ടോയിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതാണ് ഷീതു എന്ന് വിളിക്കുന്ന ഇസുവിന്റെ ചീത്തു, ശീതൾ. നല്ല വട്ടമുഖമാണ് അവൾക്ക്. കട്ടിയുള്ള പുരികവും നിറയെ കൺപീലികളുള്ള കണ്ണുകളും ആരും നോക്കിപ്പോകുന്ന നുണക്കുഴിയാൽ തീർത്ത ചിരിയും കഴുത്തിലൊരു കുരിശിനോടൊപ്പം എസ് എന്നൊരു ലോക്കറ്റോട് ചേർന്ന മാലയും കയ്യിൽ കിടക്കുന്ന ചെയിനും അവളുടെ സൗന്ദര്യം കൂട്ടി. ഇളം നിറമാണ് അവൾക്ക്. കുറച്ച് വണ്ണമുള്ള എന്നാൽ ഒത്ത നീളവും ഉള്ള ഒരു ശരീരപ്രകൃതം. ഒരു ഫുൾ പാൻറ്റും ബനിയനുമായിരുന്നു അവളുടെ വേഷം. ഇസു പെട്ടെന്ന് കട്ടിലിൽ നിന്നും താഴേക്കിറങ്ങി ടേബിളിൽ വെച്ചിരുന്ന ഷീതുവിന്റെ ഫോൺ കയ്യെത്തിയെടുത്തു. ഷീതുവിന്റെ കയ്യിലേക്ക് അത് വെച്ചു കൊടുത്തു. അതിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അവൾ അതിലൊരു നമ്പറിലേക്ക് ഡയൽ ചെയ്ത് ഇസുവിന് തിരികെ കൊടുത്തു. അവൾ അതുമായിട്ട് തിരികെ കട്ടിലിൽ കയറിയിരുന്നതും ഷീതു അവളെ ഒന്ന് നോക്കി പുഞ്ചിരിയോടെ കണ്ണാടിയിൽ നോക്കി മുടി ഒതുക്കാൻ തുടങ്ങി. അവൻ ദേഷ്യത്തോടെ തന്റെ കയ്യിലുണ്ടായിരുന്ന മദ്യത്തിന്റെ ഗ്ലാസ് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. അത് പൊട്ടിച്ചിതറി അവളുടെ കാലിന്റെ അടുത്തേക്കെത്തി. ഒരു നിമിഷം അവന്റെ മാറ്റത്തിൽ അവന്റെ മുൻപിൽ നിന്നിരുന്നവൾ ഞെട്ടിപ്പോയി.
പാതി തുറന്നിട്ട ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഷർട്ടും കഴുത്തിൽ കിടക്കുന്ന ലോക്കറ്റൊന്നുമില്ലാത്ത ഒരു പ്ലാറ്റിനം ചെയിനും നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടിയും അതും ചെറുതായി ചുരുണ്ട മുടിയാണ് അവന്. മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ശരീരം, ട്രിം ചെയ്ത താടിയും വെട്ടി ഒതുക്കി വെച്ചിരിക്കുന്ന മീശയും. ആദം, എന്താ ഈ കാണിക്കുന്നത്? നിനക്കെന്താ ഭ്രാന്താണോ? കുടിക്കുന്നത് പോരാഞ്ഞിട്ടാണോ നിന്റെ ഈ അതിക്രമവും? അവന്റെ അടുത്ത് നിന്നിരുന്നവൾ അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. അവളധികം വണ്ണമില്ലാത്ത എന്നാൽ അവന്റെ കഴുത്തിനൊപ്പം നീളമുള്ള വെളുത്തൊരു പെൺകുട്ടി. സ്റ്റെപ്പ് കട്ട് വെട്ടിയിട്ടിരിക്കുന്ന മുടി, ചുണ്ടിൽ ചെറുതായി ലിപ്സ്റ്റിക് ഇട്ട് നല്ല ഒരുക്കമൊക്കെയുള്ള ഒരു മോഡേൺ പെൺകുട്ടി. അവളൊരു ഷോർട്സും ബനിയനുമാണ് വേഷം. കഴുത്തൊഴിഞ്ഞു കിടക്കുകയാണ്. കാതിലാണെങ്കിൽ ചെറിയൊരു സ്റ്റഡിന്റെ കമ്മൽ കിടപ്പുണ്ട്. തൊട്ടു പോകരുതെന്നെ, വിടടി പുല്ലേ. അവൻ ദേഷ്യത്താൽ വിറച്ചുകൊണ്ട് അവൾക്ക് നേരെ കൈ ചൂണ്ടി. ഒരു നിമിഷം അവന്റെ വന്യമായ മുഖം കണ്ട് അവൾ പുറകിലേക്ക് മാറിയിരുന്നു. ആദം പ്ലീസ്, നീ എന്താ ഈ കാണിക്കുന്നേ? നിനക്കിപ്പോ പെട്ടെന്ന് ഇതെന്താ പറ്റിയത്? ആരോടാ നിന്റെ ഈ ദേഷ്യം? എന്തിനാ നിന്റെ ഈ ദേഷ്യം? അവൾ ദയനീയമായി ചോദിച്ചു. എനിക്ക് എനിക്കെൻ്റെ മോളെ വേണം, എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി സ്വയം കൈ ചൂണ്ടി പറഞ്ഞു. നിന്റെ മോളോ? അത് നിന്റെ മോളാണെന്ന് നിനക്കുറപ്പുണ്ടോ? അങ്ങനെ അല്ലല്ലോ നീ പറഞ്ഞത്. പിന്നെ ഇപ്പോ അതെങ്ങനെ നിന്റെ മോളാകും? വല്ലവന്റെയും കൂടെ പോയി കിടന്നവളാണ് അവളെന്നല്ലേ നീ പറഞ്ഞത്? അത് കേട്ട ദേഷ്യത്തിൽ അവൾ അവനോട് ചോദിച്ചു. അതിനു മറുപടി അവളുടെ കവളിലായിരുന്നു അവൻ നൽകിയത്. നീ എന്നെ തല്ലിയിട്ട് എന്താ കാര്യം? എല്ലാവരുടെയും മുൻപിൽ വെച്ച് നീയാ ഇതൊക്കെ പറഞ്ഞത്. അവൾ വീണ്ടും പറഞ്ഞതും അവൻ ദേഷ്യത്തോടെ അവളെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്നും ഇറങ്ങി. അവൾ അവൻ പോകുന്നത് നോക്കി നിന്നു. സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വന്ന അവൻ കാണുന്നത് അവനെ പുച്ഛത്തോടെ മാത്രം നോക്കുന്ന അവന്റെ മമ്മിയാണ്. അവരുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ അവനൊന്നും മിണ്ടാതെ അവിടെ നിന്നും ഇറങ്ങി. ഒന്ന് നിന്നേ. പുറകിൽ നിന്നും അവരുടെ ശബ്ദം കേട്ടതും അവൻ നിന്നു. നീ പറയുന്നതൊക്കെ ഞാൻ കേട്ടു. അത് നിന്റെ കുഞ്ഞാണെന്ന് അല്ലേ? നിനക്ക് ഒരു യോഗ്യതയില്ല ആദം അത് നിന്റെ കുഞ്ഞാണെന്ന് പറയാൻ. ഒരു യോഗ്യതയും. നീയാണ് ആ കുഞ്ഞിനെയും അവളെയും തള്ളിപ്പറഞ്ഞത്, നാട്ടുകാരുടെ മുൻപിൽ, പള്ളിക്കാരുടെ മുൻപിൽ. എന്നിട്ടിപ്പോ അത് നിന്റെ കുഞ്ഞാണെന്നോ? എന്താ ഇപ്പോഴാണോ നിനക്ക് ബോധം വന്നത് അവളുടെ വയറ്റിലുണ്ടായിരുന്നത് നിന്റെയാണെന്ന്? പാതിരാത്രിയിൽ നീ ആ പെണ്ണിനെ ഒരു ദയവുമില്ലാതെ ആ പള്ളിമുറ്റത്ത് വെച്ച് തള്ളിപ്പറഞ്ഞപ്പോ അവളുടെ വയറ്റിൽ കിടന്ന കുഞ്ഞിനെയും കൂടിയാ നീ തള്ളിപ്പറഞ്ഞത്. ദൈവത്തിന്റെ മുമ്പിൽ വെച്ച ആദം നീ ആ പെണ്ണിനെ വേദനിപ്പിച്ചത്, നിത്യവും അവൾ പ്രാർത്ഥിച്ചിരുന്ന ആ ശക്തിയുടെ മുൻപിൽ. അത് അതൊരിക്കലും ആ ദൈവം പൊറുക്കില്ല, ഒരിക്കലും. അവർ കൈചൂണ്ടി വിറയ്ക്കുന്ന ശബ്ദത്തോടെ വേദനയോടെ അവനോട് പറഞ്ഞതും അവരെ ഒന്ന് നോക്കിയിട്ട് മറുപടി ഒന്നും പറയാനാകാതെ അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയിരുന്നു. അവന്റെ കാർ ആ നഗരത്തിലൂടെ ചീറിപ്പാഞ്ഞു. കൺമുൻപിൽ അവളുടെ കരയുന്ന മുഖം തെളിഞ്ഞു വന്നു. തന്റെ അമ്മയുടെ വാക്കുകൾ അവന്റെ കാതിൽ അലയടിച്ച് കേട്ടുകൊണ്ടേയിരുന്നു. പാതിരാത്രിയിൽ നീ ആ പെണ്ണിനെ ഒരു ദയമില്ലാതെ ആ പള്ളിമുറ്റത്ത് വെച്ച് തള്ളിപ്പറഞ്ഞപ്പോ അവളുടെ വയറ്റിൽ കിടന്ന കുഞ്ഞിനെയും കൂടിയാ നീ തള്ളിപ്പറഞ്ഞത്. ദൈവത്തിന്റെ മുൻപിൽ വെച്ചാണ് ആദം നീ ആ പെണ്ണിനെ വേദനിപ്പിച്ചത്, അതും നിത്യവും അവൾ പ്രാർത്ഥിച്ചിരുന്ന ആ ശക്തിയുടെ മുൻപിൽ. അത് അതൊരിക്കലും ആ ദൈവം പൊറുക്കില്ല, ഒരിക്കലും.
ഇച്ചായ, അവളുടെ കേഴുന്ന വിളി. ആദം, നീ എന്താ ഒന്നും മിണ്ടാ നിൽക്കുന്നത്? ഇത് ഇത് നിന്റെ കുഞ്ഞല്ലെന്നാണോ? പള്ളിയിൽ കൂടി നിന്ന ആരോ ഒരാൾ അവനോട് ചോദിച്ചു. ആദം, പറയടാ, ഇത് നിന്റെ കുഞ്ഞാണോ? അവള് പറയുന്നത് സത്യമാണോ ആദം? പറയാൻ. അവന്റെ മമ്മി അവന്റെ ഷർട്ടിൽ പിടിച്ച് ഉലച്ചുകൊണ്ട് ചോദിച്ചു. ആദം, ഇതിലെന്തേലും സത്യമുണ്ടോ? ഇവരെല്ലാവരും നിൽക്കുന്നത് നിന്റെ വാക്കിനു വേണ്ടിയാ. പറയാദം, അവള് പറയുന്നത് സത്യമാണോ? നീയാണോ? അവന്റെ കൂട്ടുകാരനും അവനോട് ചോദിച്ചു. അല്ല, ഇത് ഇതെന്റെ കുഞ്ഞല്ല. അവന്റെ ശബ്ദമുയർന്നു. അവന്റെ മുൻപിൽ നിറകണ്ണുകളോടെ പ്രതീക്ഷയോടെ നിന്നിരുന്നവൾ ഒരു നിമിഷം ഞെട്ടി. ഭൂമി പിളർന്ന് താഴേക്ക് പോയെങ്കിലെന്ന് അവൾ ഒരു നിമിഷം ആഗ്രഹിച്ചു. ചുറ്റും കൂടി നിന്നിരുന്നവർ പിറുപിറുക്കുന്ന ശബ്ദം അവൾക്ക് കേൾക്കാമായിരുന്നു. എന്നാൽ തൻ്റെ തല പൊട്ടിപ്പൊളക്കുന്നത് പോലെ അവൾക്ക് ആ നിമിഷം തോന്നി. ആദം, നിങ്ങൾ തമ്മിലല്ലായിരുന്നോ പ്രണയം? പിന്നെ ഇതെങ്ങനെ? പള്ളിയിൽ അച്ഛൻ അവനോടത് ചോദിക്കുമ്പോൾ ഒരു നിമിഷം അവൻ വല്ലാതെയായി. പ്രണയിച്ചിരുന്നു എന്ന് കരുതി കുഞ്ഞുണ്ടാവുമോ? ഇവളോട് ചോദിക്കിത് ആരുടേതാണെന്ന്. ആരുടെയെങ്കിലും കൂടെ പോയി കിടന്നിട്ട് ഇപ്പൊ വന്ന് ഇതെന്റെ കുഞ്ഞാണെന്ന് പറഞ്ഞാ ഞാനെന്താ പൊട്ടനാണോ അംഗീകരിച്ചു കൊടുക്കാൻ? ഇവളോട് ചോദിച്ചു നോക്ക് ഇതാരുടേതാണെന്ന്. അവൾക്ക് നേരെ കൈ ചൂണ്ടി താനത് പറയുമ്പോൾ അവളിൽ നിസ്സഹായത മാത്രമായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. കൈകൾ സ്വന്തം വയറ്റിലേക്ക് നീണ്ടിരുന്നു. എല്ലാവരുടെയും കണ്ണുകൾ അവളിൽ മാത്രമായിരുന്നു. ചിലരിൽ പുച്ഛം, ചിലരിൽ നിസ്സഹായത, ചിലരിൽ അവളുടെ അഹങ്കാരം ഇതോടെ തീർന്നല്ലോ എന്നുള്ള സന്തോഷം. അതിൻ്റെ എല്ലാം നടുവിൽ ഒരു കുഞ്ഞു ജീവനെ വയറ്റിൽ പേറി അവളും. ആദത്തിന്റെ പെണ്ണ് എന്നൊരു പള്ളി മുഴുവൻ അറിയപ്പെട്ടിരുന്ന ശീതൾ, അവൻ്റെ കളിക്കൂട്ടുകാരി, അവൻ്റെ പ്രണയം. തിക്കും തിരക്കും നിറഞ്ഞ ഒരു ചെറിയ നഗരം. അടുത്തടുത്തായി കാണുന്ന പലതരം കടകൾ. എല്ലാവരും അവരവരുടെ ജോലികളിൽ തിരക്കിലാണ്. പെട്ടെന്നൊരു ബൊലേറോ കാർ ചീറിപ്പാഞ്ഞ് അവിടേക്ക് വന്നു. കുഞ്ഞുമോനച്ചായ, ദേ അവര് വന്നു, ആ ഷൈനുവിൻ്റെ ആളുകൾ. അയാളുടെ കടയിലിരുന്ന് ചായ കുടിക്കുകയായിരുന്ന ആളുകളിൽ ഒരാൾ കുഞ്ഞുമോനെ നോക്കി പറഞ്ഞു. അയാൾ പെട്ടെന്ന് തോളിൽ കിടന്ന തൻ്റെ തോർത്തെടുത്ത് മുഖമൊന്ന് തുടച്ചുകൊണ്ട് ചെറിയ ടെൻഷനോടുകൂടി പുറത്തേക്ക് ഇറങ്ങി വന്നു. കാറിന്റെ ഡ്രൈവർ സീറ്റിൽ നിന്നും കോ ഡ്രൈവർ സീറ്റിൽ നിന്നും രണ്ടുപേരിറങ്ങി. കുഞ്ഞുമോൻ പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് ചെന്നു. അത് ഈ മാസം കച്ചവടമൊന്നും ഇങ്ങനെ നടന്നില്ല. ഷൈൻ സാറിനോടൊരു പത്ത് ദിവസം കൂടി സമയം തരാൻ പറയണം. ഞാൻ എവിടെ നിന്നെങ്കിലും പണം ഒപ്പിച്ച് തരാം. കുഞ്ഞിന് കോളേജിൽ ഫീസ് അടയ്ക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആണ്. അതിന് പോലും എൻ്റെ കയ്യിൽ ഇപ്പോൾ പണമില്ല. അയാൾ അതീവ വിഷമത്തോടെ അവരെ നോക്കി പറഞ്ഞു. തൻ്റെ ഈ പണി വെച്ച് താൻ തൻ്റെ കൊച്ചിനെ എം ബി ബി എസ് പഠിപ്പിക്കാൻ പോയത് എന്തിനാ? എന്നിട്ടിപ്പോൾ പണം ചോദിക്കുമ്പോൾ ഓരോരോ ന്യായങ്ങൾ. തൻ്റെ കൊച്ചിൻ്റെ ഫീസിൻ്റെ കാര്യമൊന്നും ഞങ്ങൾക്കറിയണ്ട. മര്യാദയ്ക്ക് ഈ മാസത്തെ പൈസ തന്നോ. ഇങ്ങനെ ഓരോ ഒഴിവ് പറയാനാണെങ്കിൽ കൈ നീട്ടി വാങ്ങിച്ചുകൊണ്ട് പോയത് എന്തിനാ? സാറിൻ്റെ കയ്യിൽ നിന്നും കൈ നീട്ടി വാങ്ങിച്ചുകൊണ്ട് പോയപ്പോൾ തൻ്റെ ന്യായം ഇതൊന്നും അല്ലായിരുന്നല്ലോ. എല്ലാ മാസത്തെയും അടവ് കറക്റ്റായിട്ട് തന്നോളാന്ന് പറഞ്ഞിട്ടല്ലേ സാറ് പണം തന്നത്? അതിലൊരുത്തൻ ദേഷ്യത്തോടെ അയാളോട് ചോദിച്ചു. എല്ലാ മാസവും കറക്റ്റായിട്ട് തന്നെയല്ലേ തന്നുകൊണ്ടിരുന്നത്? ഈ മാസം കുറച്ച് ബുദ്ധിമുട്ടിലായിപ്പോയി. ഒരു പത്ത് ദിവസത്തെ അവധി കൂടി തരണം. ഞാൻ എങ്ങനെയെങ്കിലും ഈ മാസത്തെ അടവെത്തിച്ചോളാം. അയാൾ അവരുടെ മുൻപിൽ തൊഴുതുകൊണ്ട് പറഞ്ഞു. പറ്റില്ല, ക്യാഷ് തന്നിട്ടേ ഞങ്ങളിവിടെ നിന്നും പോകുള്ളൂ. അവരും അയാളെ നോക്കി നിശ്ചയത്തോടെ പറഞ്ഞു.
ഷൈനു സാറിനെ ഒന്ന് വിളിച്ചു തന്നാൽ ഞാൻ സാറിനോട് പറയായിരുന്നു. അയാൾ ദയനീയമായി അവരെ നോക്കി. സാറിനോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്തൊഴിവ് പറഞ്ഞാലും പണം വാങ്ങിച്ചുകൊണ്ട് ചെല്ലാനാ സാറ് പറഞ്ഞത്. താൻ ഞങ്ങളോട് സംസാരിക്കാൻ നിൽക്കാതെ പോയി കാശെടുത്തിട്ട് വാ. ഞങ്ങൾക്ക് പോയിട്ട് വേറെ പണിയുണ്ടടോ. അവർ ദേഷ്യത്തോടെ അയാളോട് പറഞ്ഞു. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടല്ലേ ഞാൻ ഇല്ലെന്ന് പറഞ്ഞത്. ഉണ്ടെങ്കിൽ തരുന്നത് കൊണ്ട് എനിക്കെന്താ? കുഞ്ഞിൻ്റെ ഫീസ് ഇതുവരെ അടച്ചിട്ടില്ല. അടുത്താഴ്ച ക്രിസ്മസ് ആണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പണം തന്നോളാം. ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പണം കടം വാങ്ങിയിട്ടാണെങ്കിലും ഞാൻ എത്തിച്ചോളാം. അയാൾ അവരെ നോക്കി വീണ്ടും ദയനീയമായി പറഞ്ഞു. തനിക്കെന്താടോ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? പോയി ക്യാഷ് എടുത്തിട്ട് വാടോ. അതും പറഞ്ഞ് അതിലൊരുത്തൻ അയാളെ പുറകിലേക്ക് തള്ളി. അയാൾ പുറകിലേക്ക് വീണതും ഒരു Mahindra X U V seven hundred model black car അങ്ങോട്ടേക്ക് വന്നു നിന്നതും ഒന്നിച്ചായിരുന്നു. കുഞ്ഞുമോൻ ആ കാറിന്റെ മുൻപിലേക്ക് ചെന്ന് വീണു. പെട്ടെന്ന് ആ നഗരത്തിന്റെ മധ്യത്തിൽ ഉയർന്നു നിൽക്കുന്ന പള്ളിയിൽ നിന്നും പള്ളിമണി ഉയർന്നു കേട്ടതും ഡോർ തുറന്ന് അവന്റെ ഇടതുകാല നിലത്തേക്ക് പതിഞ്ഞതും ഒന്നിച്ചായിരുന്നു. ചാർലിക്കുഞ്ഞ്, അയാൾ നിറകണ്ണുകളോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഡോർ തുറന്ന് അവൻ തന്റെ കണ്ണിലിരുന്ന ഗ്ലാസ് മാറ്റി ഷർട്ടിലേക്ക് തൂക്കിക്കൊണ്ട് അവൻ തന്റെ മുണ്ടൊന്ന് മടക്കി കുത്തി. ഇട്ടിരുന്ന ബ്ലാക്ക് കളർ ഷർട്ടിന്റെ സ്ലീവ് ഒന്നുകൂടി മടക്കി മുകളിലേക്ക് വെച്ചുകൊണ്ട് അവൻ ഡോറടച്ചു. പിന്നെ തന്റെ കാറിന്റെ മുൻപിൽ തന്നെ ദയനീയമായി നോക്കിക്കൊണ്ടിരുന്ന കുഞ്ഞുമോനെ അവൻ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന ഒട്ടുമിക്ക കച്ചവടക്കാരും അവിടെ കൂടിയിരുന്നു. കുഞ്ഞേ, അയാൾ നിറഞ്ഞ മിഴികളോടെ അവനെ വിളിച്ചു. എന്താ ചായ, എന്താ പ്രശ്നം? അവൻ സംശയത്തോടെ ചോദിച്ചു. കുഞ്ഞെ, ഞാൻ എൻ്റെ മോളുടെ അഡ്മിഷൻ്റെ കാര്യത്തിന് വേണ്ടി ഷൈനു സാറിൻ്റെ കയ്യിൽ നിന്നും കുറച്ചധികം പണം വാങ്ങിയിരുന്നു. എല്ലാ മാസവും അടവ് കൃത്യമായിട്ട് അടച്ചോളാന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയത്. ഇതുവരെ ഞാൻ കറക്റ്റായിട്ട് തന്നെ അടച്ചിരുന്നത്. പക്ഷേ ഈ മാസം എനിക്കതിന് കഴിഞ്ഞില്ല. വർഷാവസാനവും ക്രിസ്മസും അതിൻ്റെ കൂടെ കുഞ്ഞിന് എക്സാം ഫീസും കൊടുക്കണമായിരുന്നു. എല്ലാം കൂടി എൻ്റെ കയ്യിൽ ഒതുങ്ങി നിന്നില്ല. ഒരു പത്ത് ദിവസത്തെ അവധി കൂടിയാണ് ഞാൻ ചോദിച്ചത്. പക്ഷെ അവരെന്നെ, അയാൾ പുറത്തിട്ടിരുന്ന തോർത്തുകൊണ്ട് കണ്ണീരൊപ്പി പറഞ്ഞു. അവൻ അതൊക്കെ കേട്ട് അയാളുടെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് അവരുടെ അടുത്തേക്ക് നടന്നു. ക്യാഷ് തരാമെന്ന് നിങ്ങളോട് പറഞ്ഞതല്ലേ? പത്ത് ദിവസത്തെ അവധി കൂടിയല്ലേ ചോദിച്ചുള്ളൂ, പിന്നെന്താ പ്രശ്നം? അവൻ അവരെ നോക്കി പുരികം പൊക്കി ദേഷ്യത്തോട് ചോദിച്ചു. ചാർലി, നീ ഇതിൽ ഇടപെടണ്ട. ഇത് ഞങ്ങളും അയാളും തമ്മിലുള്ള പ്രശ്നമാണ്. രണ്ട് കൈ നീട്ടി പണം വാങ്ങിച്ചുകൊണ്ട് പോയപ്പോൾ എല്ലാ മാസവും അടവ് കൃത്യമായിട്ട് അടച്ചോളാന്നാ അയാൾ പറഞ്ഞത്. അതിലൊരുത്തൻ ദേഷ്യത്തോടെ അവനോട് മറുപടി പറഞ്ഞു. അതിതുവരെ കറക്റ്റായിട്ട് തന്നെ ചെയ്തല്ലോ. ഈ മാസം കുറച്ച് ടൈറ്റായി പോയതുകൊണ്ടല്ലേ പത്ത് ദിവസം കൂടി നീട്ടി ചോദിച്ചത്? തരില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അവൻ വീണ്ടും അവരോട് പറഞ്ഞു. ഞങ്ങളോട് സാറ് പറഞ്ഞത് എന്ത് ചെയ്തിട്ടാണെങ്കിലും ക്യാഷ് കൊണ്ടുവരണമെന്നാ. അയാളുടെ ന്യായങ്ങളൊന്നും കേൾക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ല. അവരും മറുപടി പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ക്യാഷ് കിട്ടിയേ പറ്റുള്ളൂ അല്ലേ? അവൻ കൈകൾ മാറിൽ കെട്ടി അവരെ നോക്കി ചോദിച്ചു. അതെ, അവരും തിരികെ അവനോട് ഉത്തരം പറഞ്ഞു. നീയൊക്കെ നിന്റെ സാറിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നതിന് മുൻപേ ക്യാഷ് അവിടെ എത്തിയിരിക്കും. അടവല്ല, കുഞ്ഞുമോനച്ചായൻ വാങ്ങിയ പണം മുഴുവൻ. അവൻ അവരെ നോക്കി പറഞ്ഞതും അവർ രണ്ടുപേരും പരസ്പരം നോക്കി. കുഞ്ഞുമോനും ഞെട്ടിപ്പോയി. പിന്നെ ദയനീയമായി ചാർലിയുടെ മുഖത്തേക്ക് നോക്കി. കുഞ്ഞെ, അതൊന്നും വേണ്ട.
ഞാൻ തന്നെ അടച്ചോളാം പണം. എനിക്ക് കുറച്ച് സാവകാശം മാത്രം തന്നാൽ മതി. ഈ മാസം ഒരുപാട് ചിലവുകൾ വന്നതുകൊണ്ട്, ഇല്ലെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് അടവടച്ചേനെ. അയാൾ അവനെ നോക്കി പറഞ്ഞു. അതൊന്നും സാരമില്ല, തൽക്കാലം അച്ചായൻ വാങ്ങിയ പണം മുഴുവൻ ഞാൻ കൊടുത്തോളാം. അച്ചായന് എപ്പോഴാണോ എനിക്ക് തരാൻ പറ്റുന്നത് അപ്പോഴൊക്കെ കുറച്ചായിട്ട് എനിക്ക് കൊണ്ടു തന്നാൽ മതി. എന്തായാലും എൻ്റെ ആളുകൾ ഇതുപോലെ കയറി ഇറങ്ങി നടക്കില്ല. അച്ചായന് സമാധാനമായിട്ട് മോളെ പഠിപ്പിക്കാം. അവൾക്കൊരു ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ പതിയെ സാവകാശം കൊണ്ടു തന്നാൽ മതി. അവൻ ചിരിയോടെ അയാളുടെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞതും നിറകണ്ണുകളോടെ കൈകൂപ്പി അയാൾ അവൻ്റെ മുൻപിൽ നിന്നു. അവൻ ചെറു ചിരിയോടെ അയാളുടെ കൂപ്പിയ കൈകൾ മാറ്റി. നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞല്ലോ, ഇവിടുത്തെ ഷോയൊക്കെ കഴിഞ്ഞെങ്കിൽ ചെല്ല്. അവൻ അവരെ നോക്കി കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞതും അവന്മാർ രണ്ടുപേരും പരസ്പരം നോക്കി. പിന്നെ വണ്ടിയിലേക്ക് കയറാൻ തുടങ്ങി. ഒന്ന് നിന്നെ, ചാർലി വിളിച്ചതും അവർ രണ്ടുപേരും ഒന്ന് നിന്നു. കുഞ്ഞുമോനെ തള്ളി താഴേക്കിട്ടവന്റെ അടുത്തേക്ക് ചാർലി നടന്നു. അവൻ സംശയത്തോടെ ചാർലിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ ഉടുത്തിരുന്ന മുണ്ടൊന്ന് മടക്കി കുത്തിക്കൊണ്ട് അവന്റെ മുൻപിലേക്ക് ചെന്ന് നിന്നു. ഒരാൾ പണം തരാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ എടുത്തപാടെ അയാളെ തള്ളി താഴേക്കിടുന്ന സ്വഭാവം അത്ര നല്ലതല്ല. പണം പിരിക്കാൻ വരുന്നവൻ ഗുണ്ടയാവാൻ നോക്കരുത്. ഇനി ഒരിക്കൽ കൂടി നിന്റെയൊക്കെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊക്കെ ഞാൻ കണ്ടാ പിന്നെ നീയൊന്നും രണ്ട് കാലിൽ എഴുന്നേറ്റ് നടക്കില്ല. ഇത്തവണത്തേക്ക് നല്ലൊരു ക്രിസ്മസും പുതുവത്സരവും ആയതുകൊണ്ട് മാത്രം. അവൻ കൈ ചൂണ്ടിക്കൊണ്ട് ദേഷ്യത്തോടെ അവന്മാരെ നോക്കി പറഞ്ഞതും അവരൊന്ന് പതറിപ്പോയിരുന്നു. പിന്നെ അവനെ നോക്കി ഒന്നും മിണ്ടാതെ അവന്മാർ കാറിലേക്ക് കയറി അവിടെ നിന്നും പോയി. ചാർലിക്കുഞ്ഞെ, അയാൾ വിളിച്ചതും അവൻ തിരിഞ്ഞു നോക്കി. ഞാൻ കാരണം ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമോ? അയാൾ ദയനീയമായി അവനോട് ചോദിച്ചു. എന്ത് പ്രശ്നമാ അച്ചായ? ഒരു പ്രശ്നം ഉണ്ടാകാനും പോകുന്നില്ല. അച്ചായൻ വിഷമിക്കാതിരിക്കെ. മുഴുവൻ പണവും ഉടൻ തന്നെ അവിടെ വീട്ടിലെത്തും. ഇനി അവരുടെ ശല്യം ഒരിക്കലും അച്ചായൻ ഉണ്ടാവില്ല. അവൻ പറഞ്ഞതും അയാളൊന്ന് പുഞ്ചിരിച്ചു. ആ പിന്നെ ഞാൻ വന്നത് എനിക്ക് കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ വേണം. ദേ ഇതാ ലിസ്റ്റ്. അവൻ ഷർട്ടിൻ്റെ പോക്കറ്റിൽ കരുതിയിരുന്ന ഒരു പേപ്പർ എടുത്ത് അയാളുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അയാൾ ആ ലിസ്റ്റ് അവൻ്റെ കയ്യിൽ നിന്നും വാങ്ങി. ഇത് സാധനങ്ങൾ ഒരുപാടുണ്ടല്ലോ കുഞ്ഞെ, വീട്ടിലെന്തെങ്കിലും വിശേഷമാണോ? അയാൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഇന്ന് പള്ളിയിൽ നിന്നും വൈകിട്ട് കരോൾ ഇറങ്ങുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ വീടിൻ്റെ ഭാഗത്തേക്ക് അച്ചായ വരുന്നത്. വീട്ടിലെ ആഹാരം ക്രമീകരിച്ചിരിക്കുന്നത്. ഫുഡ് കാറ്ററിംഗുകാരെ ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ സാധനം ഞാനെടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അവൻ പുഞ്ചിരിയോടെ അയാളെ നോക്കി പറഞ്ഞതും അയാളും പുഞ്ചിരിച്ചു. പെട്ടെന്നാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്തത്. ഫോണിൽ തെളിഞ്ഞു വന്ന പേര് കണ്ടതും ചുണ്ടിൽ ചെറു പുഞ്ചിരിയുമായി അവൻ ആ കോൾ എടുത്തു. അപ്പേ, എടുത്ത പാടെ കേട്ടത് അവളുടെ കുഞ്ഞു സ്വരമായിരുന്നു. ഇസൂട്ടാ, എൻ്റെ പൊന്ന് നേരത്തെ എഴുന്നേറ്റോ? അവൻ വാത്സല്യത്തോടെ അവളോട് ചോദിച്ചു. ഉം, ഞാൻ നോക്കിയപ്പോൾ അപ്പയെ കണ്ടില്ല. അപ്പ എവിടെ പോയതാ? അവൾ പരിഭവത്തോടെ അവനോട് ചോദിച്ചു. അത് അപ്പയ്ക്ക് അത്യാവശ്യമായിട്ടൊരിടത്ത് പോണായിരുന്നു. ഒരമണിക്കൂർ കഴിയുമ്പോഴേക്കും അപ്പ വീട്ടിലെത്തും. അവൻ പുഞ്ചിരിയോടെ അവളോട് പറഞ്ഞു. ഓക്കെ, ഞാൻ നോക്കി ഇച്ചുവേ. അവളും അവനോട് പറഞ്ഞു. ഓ, അപ്പ വരാടാ പൊന്നെ. ഷീതു എവിടെ? അവൻ സംശയത്തോട് ചോദിച്ചു. ഞാനിവിടെ ഉണ്ട് ചായ, അവൾ മറുപടി പറഞ്ഞു. എടി, അലമാരി ഞാനൊരു സാധനം വെച്ചിട്ടുണ്ട്, ഒരു കവറ്. അതെടുത്ത് പാകമാണോന്ന് നോക്കണേ. ഇല്ലെങ്കിൽ എന്നെ വിളിക്ക്, ഞാൻ വരുമ്പോൾ നമുക്ക് ഷോപ്പിൽ പോയി ഓൾട്ടർ ചെയ്യാം. അവൻ പറഞ്ഞതും അവൾ അതിശയത്തോടെ നിന്നു. എന്താടി ഒന്നും മിണ്ടാത്തത്? അവളുടെ അനക്കമൊന്നും ഇല്ലാഞ്ഞതും അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു.
ഏയ് ഒന്നുമില്ല, അവൾ മറുപടി പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. ചീത്തൂനും ഇല്ലോ അപ്പേ? ഇസ പരിഭവത്തോട് ചോദിച്ചു. അങ്ങനെ അപ്പ ചെയ്യുമെന്ന് തോന്നുന്നോ ഇസൂന്? ഇസൂനും അപ്പ ക്രിസ്മസ് ഗിഫ്റ്റ് വച്ചിട്ടുണ്ട്. അവൻ പറഞ്ഞതും അവൾ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റ് ചെന്ന് അലമാരിയുടെ അടുത്തേക്ക് ചെന്നു. ശരി ചായ, ഒരാൾ ഗിഫ്റ്റ് നോക്കാൻ അലമാരിയുടെ മുമ്പിലേക്ക് ചെന്ന് നിന്നിട്ടുണ്ട്. അതൊന്ന് എടുത്തു കൊടുക്കട്ടെ ഞാൻ. അവൾ ലൗഡ് സ്പീക്കർ ഓഫാക്കി ചെവിയിലേക്ക് വെച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ഉം ശരി, അവനും പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. ശീതൾ മോളാണല്ലേ? അവന്റെ സംസാരം കേട്ടതും കുഞ്ഞുമോൻ സംശയത്തോടെ അവനോട് ചോദിച്ചു. ആ അതെ അച്ചായ, ചെറുപുഞ്ചിരിയോടെ അവൻ അയാൾക്ക് മറുപടി നൽകി. കുഞ്ഞ് മറ്റെവിടേക്കെങ്കിലും പോവുകയാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ കുഞ്ഞ് വരുമ്പോഴേക്കും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കായിരുന്നു. ഇതൊക്കെ കുറച്ച് സമയമെടുക്കും എടുക്കാൻ. അയാൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് സാരമില്ല, അച്ചായൻ പതുക്കെ എടുത്താൽ മതി. എനിക്ക് ഒന്ന് രണ്ട് സ്ഥലത്തേക്കൊന്ന് പോകണം. പോയിട്ട് വരുമ്പോഴേക്കും എടുത്തു വെച്ചിരുന്നാൽ മതി. അവൻ പറഞ്ഞതും അയാൾ തലയാട്ടി. അവൻ പോക്കറ്റിൽ നിന്നും കുറച്ച് ക്യാഷ് എടുത്ത് അയാളുടെ നേരെ നീട്ടി. അയ്യോ ഇതൊന്നും വേണ്ട കുഞ്ഞെ, ഇപ്പൊ തന്നെ കുഞ്ഞ് എനിക്ക് വേണ്ടി എന്തോരം ചെയ്തു, ഇതെൻ്റെ വകയായിട്ടിരുന്നോട്ടെ. അയാൾ അവനെ നോക്കി ദയനീയമായി പറഞ്ഞു. അതൊന്നും സാരമില്ല, അതും ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. അച്ചായൻ്റെ ജോലി അച്ചായൻ ചെയ്യുന്നു. അതും പറഞ്ഞ് അവൻ നിർബന്ധിച്ച് ആ ക്യാഷ് അയാളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. അയാൾ അവനെ തന്നെ നോക്കിയതും അവൻ അയാളെ നോക്കിയൊന്ന് ചിരിച്ചിട്ട് കാറിലേക്ക് കയറി അവിടെ നിന്നും പോയിരുന്നു.